സ്നേഹമുള്ളവരെ, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണല്ലോ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ വായിച്ചറിഞ്ഞത്, കേവലം ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള അഫാൻ എന്ന് പറയുന്ന ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൻ, നരാധമനായ മനുഷ്യൻ സ്വന്തം ഉമ്മയെ പോലും കൊലപ്പെടുത്താൻ ശ്രമിച്ചല്ലോ. പ്രിയപ്പെട്ട ഉപ്പാന്റെ ഉമ്മായെ കൊലപ്പെടുത്തിയല്ലോ. എൺപത്തിയെട്ട് വയസ്സോളം പ്രായമുള്ള വയോവൃദ്ധയായ ഉമ്മാമയെ അവൻ കൊലപ്പെടുത്തിയിട്ടുണ്ട്. സ്വന്തം കൂടെ കൂട്ടി നടന്ന എല്ലാ സന്തോഷവേളകളിലും തന്റെ സല്ലാപം പങ്കിടുന്ന പ്രിയപ്പെട്ട കൊച്ചനുജനെയും അവൻ കൊന്നുകളഞ്ഞുവല്ലോ. കാമുകിയെയും കൊന്നുകളഞ്ഞു. അഞ്ചോളം പേരെ കൊന്നുകളഞ്ഞിട്ട് പോലീസിന്റെ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ടവൻ പറഞ്ഞ ചാവി കറക്കിയിട്ടവൻ പറഞ്ഞ വർത്തമാനം എന്തെന്നറിയോ? മൂന്ന് പേരെ ഞാൻ കൊലപ്പെടുത്തിയിട്ടാണ് കടന്നു വരുന്നത് എന്നാണ്. നമ്മുടെ ചെറുപ്പക്കാര്, നമ്മുടെ ലോകം ഇതെങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത്? റസൂലുള്ള പഠിപ്പിച്ചതെന്താണ്? ഉമ്മാനെ പരിഗണിക്കാത്തവരുണ്ടോ? വാപ്പാനെ മൈൻഡ് ചെയ്യാത്തവരുണ്ടോ? അള്ളാഹു അവന്റെ റഹ്മത്തിൽ നിന്നും അത്തരക്കാരായ മക്കളെ വിദൂരത്താക്കട്ടെ എന്നാണ്. എന്നാൽ ഈ മനുഷ്യൻ ചെയ്ത പരാക്രമം എന്താണ് പ്രിയപ്പെട്ടവരെ? രണ്ടാഴ്ചകൾക്ക് മുമ്പല്ലേ സ്വന്തം ഉമ്മാന്റെ മുഖത്ത് നോക്കിയിട്ട് ക്യാൻസർ ബാധിതയായ ഉമ്മയെ കൊലപ്പെടുത്തിയത് കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിയിൽ ഒരു ചെറുപ്പക്കാരൻ. എല്ലാം അധികവും നമ്മൾ കണ്ടുവരുന്നത് നമ്മുടെ സമുദായത്തിൽപ്പെട്ടവരാണല്ലോ പ്രിയപ്പെട്ടവരെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകട്ടെ. നമ്മുടെ മക്കളെ ലഹരിക്കടിമപ്പെട്ടു പോകുന്നതിൽ നിന്ന് അള്ളാഹുവേ ഞങ്ങളെ നീ സലാമത്താക്കണേ റബ്ബേ. അവന്റെ ഉമ്മാമയെ കുറിച്ച് നമ്മൾ വായിച്ചറിഞ്ഞിട്ടുണ്ട്. അഫാൻ എന്ന് പറയുന്ന ഉമ്മാമയെ കുറിച്ച് പറയുകയാണ്. തന്റെ പൊന്നുമോൻ ആ പ്രിയപ്പെട്ട അഫാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് വല്ലാത്ത സ്നേഹമായിരുന്നു. ഉമ്മയേക്കാൾ ഒരുപക്ഷെ ഉമ്മാമമാർക്ക് നമ്മളോട് ഒരുപക്ഷെ കമ്പം കൂടുതലായിരിക്കും. ഈ മകനോട് വല്ലാത്ത സ്നേഹമായിരുന്നു. കാരണം ഉമ്മാമയ്ക്ക് പതിനൊന്ന് മക്കളാണ്. ആ പതിനൊന്ന് മക്കളിൽ ഏറ്റവും ഇളയവനാണ് അബ്ദുറഹീം എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരന്റെ വാപ്പ. ഏറ്റവും ഇളയ മകന്റെ മകനായതുകൊണ്ട് തന്നെ ആ പ്രിയപ്പെട്ട മകനോട് വല്ലാത്ത സ്നേഹമായിരുന്നു. ഇടക്കൊക്കെ പൈസ കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ മുമ്പ് മോതിരം പോലും ആ മകന് വേണ്ടി നൽകിയിട്ടുണ്ട്, എന്തോ ഒരു ആവശ്യം ചോദിച്ചപ്പോ. പിന്നീട് അവന് പൈസ വേണമെന്നായി പണം ചോദിച്ചു ഉമ്മാമയുടെ അരികിലേക്ക് ചെല്ലുമ്പോ ഉമ്മാമ പറഞ്ഞു, പൈസ തരാനില്ല മോനെ, എങ്കിൽ ഉമ്മാമ ശരീരത്തിൽ അണിഞ്ഞിരിക്കുന്ന മാലയൊന്ന് അഴിച്ചു തരുവോ? ഉമ്മാമ പറഞ്ഞു, ഞാൻ മരിച്ചു പോയാൽ എന്റെ മരണാനന്തര കർമ്മങ്ങൾ നടത്താൻ വേണ്ടി ഞാൻ ഈ മാല ബാക്കി വെക്കുകയാണ്, അതുകൊണ്ട് പൊന്നുമോനെ ഇത് തരാൻ കഴിയില്ല.
എന്തുമാത്രം സ്നേഹത്തോടു കൂടിയാണ് ആ ഉമ്മാമ ആ നേരം വരെ മകനെ സ്നേഹിച്ചത്. എന്നിട്ട് പോലും ആ സമയത്ത് കയ്യിൽ കരുതിയിരുന്ന ആ ഇരുമ്പിന്റെ ചുറ്റിക ഉപയോഗിച്ചുകൊണ്ട് ഇരുപതോളം ഇരുപത്തിയേഴോളം വെട്ടുകളാണ് ആ പ്രിയപ്പെട്ട ഉമ്മാമയുടെ തലയോട്ടിയിലേക്ക് അവൻ അടിച്ചു താഴ്ത്തിയത്. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ് ലോകം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലഹരിയെ പറ്റിയൊക്കെ പറഞ്ഞത്, മദ്യത്തിനെ പറ്റിയൊക്കെ പറയുന്നത് എല്ലാ തിന്മകളുടെയും താക്കോൽ മദ്യമെന്നാണ്. ഒരു മാസം മുമ്പാണ്, ഒരു മാസം മുമ്പ് വരെ അവൻ അത്ര കണ്ട് മദ്യം ഉപയോഗിച്ചിരുന്നില്ല. ഒരു മാസത്തോളമായിട്ട് വീണ്ടും മദ്യം കുടിച്ച് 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 അതിൽ പൂസായി ഭ്രാന്ത് പോലെ. ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോ നമ്മൾ ശരിക്കും ഒരു സൈക്കോപാത്തിന്റെ കോലത്തിലേക്ക് മാറിപ്പോവാണ്. കൊക്കൈൻ പോലെയുള്ള, ബ്രൗൺ ഷുഗർ പോലെയുള്ള മാരകങ്ങളായ വസ്തുക്കൾ നമ്മുടെ മക്കൾ അതിനടിമപ്പെട്ടു പോകുന്നു എന്ന് പറയുമ്പോ സ്കൂളുകളിൽ പഠിക്കുന്ന ചെറിയ മക്കളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള മാഫിയകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നറിയുമ്പോ നമ്മുടെ മക്കളാണ്, എന്റെ മകനാണ് എന്ന് നമ്മൾ പിന്നീടാണ് അറിയുന്നത്. എന്റെ മകൻ അത് ചെയ്യൂല, എന്റെ മോനിക്കത് ചെയ്യാൻ കഴിയൂല, കാരണം എന്റെ മകനെ ഞാൻ അങ്ങനെയാണ് വളർത്തിയെടുത്തത് എന്നൊക്കെ നമ്മൾ വലിയ രൂപത്തിൽ വർത്താനം പറയും. അള്ളാഹു നമ്മുടെ മക്കളെയും നമ്മളെ നമുക്ക് സലാമത്താക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഉമ്മയെയും ഉപ്പയെയും മൈൻഡ് ചെയ്യാത്തവരെ അള്ളാഹു അവന്റെ റഹ്മത്തിൽ നിന്നും വിദൂരത്താക്കട്ടെ എന്ന് ദുആ ചെയ്തപ്പോഴാണ് ഞാൻ രണ്ടാമത് ആമീൻ പറഞ്ഞത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.